ആ, നിങ്ങൾ എത്തിയോ? ഇന്ന് Nakshatra Gold and Diamonds നിങ്ങളുടെ മുമ്പിൽ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ എപ്പിസോഡ് അവതരിപ്പിക്കാൻ പോകുന്നത്. വ്യത്യസ്തം എന്താണെന്നല്ലേ, നമ്മുടെ കയ്യിലൊക്കെ ഏതൊരു കോസ്റ്റ്യൂം ഇടുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഏത് ജ്വല്ലറി ഇടും അല്ലെങ്കിൽ എന്താണ് ഇടുക എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. എന്തായാലും ഈ ഒരു കോസ്റ്റ്യൂം ഞാൻ ധരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് അതൊരു എന്താ ഡയമണ്ട് നെക്ക് പീസാണോ എനിക്ക് ചേരുക അല്ലെങ്കിൽ ഗോൾഡൻ നെക്ക് പീസാണോ ചേരുക എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് ഇട്ട് കാണിക്കാമെന്ന് എനിക്കൊന്ന് തോന്നി. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ കാണിക്കാം വാ. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു കോസ്റ്റ്യൂമിന് എനിക്ക് ധ്രുവൻ എടുത്തു തന്നത് ഒരു ഡയമണ്ട് നെക്ക് പീസും ഗോൾഡൻ നെക്ക് പീസും ആണ്. ഇപ്പൊ ഞാൻ ഇട്ട് കാണിക്കുന്നത് ഡയമണ്ട് നെക്ക് പീസാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്ത് പറയണം കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഗോൾഡൻ നെക്ക് പീസ് ഇട്ട് കാണിച്ചു തരാം. ആ, കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഒരു ഗോൾഡൻ്റെ നെക്ക് പീസാണ്. ഇത് ഫുൾ സ്റ്റോൺസ് ആയിട്ട് വരുന്ന ഒരു നെക്ക് പീസാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് എന്താ പറയുക, ഒരേപോലെ ഇരിക്കുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു വൈറ്റ് കോസ്റ്റ്യൂമിന് മാത്രമല്ല, ഒരു ഡാർക്ക് ആയിട്ടുള്ള കോസ്റ്റ്യൂമിനും ഇത് എന്തായാലും ഒരു ഗോ ടു തന്നെയായിരിക്കും. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമായിട്ടോ, എനിക്കറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് നെക്ലസ് അല്ലേ, പിന്നെ അത് തന്നെയല്ല സ്റ്റോൺസ് ആകുമ്പോൾ എന്തായാലും ഒരു ഗോ ടു ആയിരിക്കും ഡാർക്ക് കളേഴ്സിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്ത് എന്നോട് പറയുക. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമിൽ ഡയമണ്ട് ഒരു നെക്ക് പീസ് ഇട്ട് നിങ്ങൾ കാണുകയും ചെയ്തു, അതുപോലെ തന്നെ ഗോൾഡൻ ഒരു നെക്ക് പീസ് ഇട്ട് നിങ്ങൾ എന്നെ കാണുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിൻ്റെ കൂടെ ഏതാണ് കൂടുതൽ ചേർച്ചതെന്ന് എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ വ്യത്യസ്തമായ എപ്പിസോഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരയ്ക്കും bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.